G M L P S Karathode. നൂറ്റിയാറ് വർഷങ്ങളായി കാരാത്തോടിന്റെ മണ്ണിൽ തല ഉയർത്തി നിൽക്കുന്ന അക്ഷരദീപം. സുരക്ഷിതമായ സ്കൂൾ അന്തരീക്ഷം, ഡിജിറ്റൽ ക്ലാസ് റൂം, വിപുലമായ ക്ലാസ് ലൈബ്രറി, മികച്ച അധ്യാപനം, തികച്ച അച്ചടക്കം, ശിശു സൗഹൃദ ക്ലാസ് റൂം, സമ്പന്നമാണ് നമ്മുടെ വിദ്യാലയം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലേക്കൊരു തിരിഞ്ഞുനോട്ടം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഒന്നാം തീയതി നടന്ന പ്രവേശനോത്സവം വാർഡ് മെമ്പർ അബു ത്വാഹിർ ഉദ്ഘാടനം ചെയ്തു. P T A president Shri Marzook, school head master Shri Kunju Muhammad master, വിദ്യാഭ്യാസ പ്രവർത്തകൻ ശ്രീ മൊയ്തീൻകുട്ടി മാസ്റ്റർ എന്നിവർ സംബന്ധിച്ചു. പുതുതായി സ്കൂളിലെത്തിയ കുട്ടികളെ മധുരപലഹാരങ്ങൾ നൽകിയും പഠനോപകരണങ്ങൾ നൽകിയും സ്വീകരിച്ചു. തിങ്കൾ, വ്യാഴം ദിവസങ്ങളിലാണ് അസംബ്ലി. എല്ലാ ദിവസവും പ്രാർത്ഥനയ്ക്ക് ശേഷം പത്രവാർത്തയും ഉൾപ്പെടുത്തിയിരുന്നു. പൊതുവിജ്ഞാനത്തിന്റെ ലോകത്തേക്ക് കുട്ടികളെ കൈപിടിച്ചുയർത്തുന്നതിനായി ലിറ്റിൽ മാസ്റ്റർ രണ്ടായിരത്തി ഇരുപത്തിനാല് എല്ലാ വെള്ളിയാഴ്ചയും നടത്തിവരുന്നു. ക്ലാസ് തല വിജയികൾക്ക് മികച്ച സമ്മാനങ്ങളും നൽകുന്നു. ജനാധിപത്യത്തിന്റെ ബാലപാഠം വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുന്ന തരത്തിലുള്ളതായിരുന്നു സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പ്. ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് ധാരാളം പ്രവർത്തനങ്ങൾ സ്കൂൾ അങ്കണത്തിൽ നടന്നു. കുട്ടികളെല്ലാവരും എൻ്റെ മരമെന്ന ലക്ഷ്യത്തോടെ സ്വന്തം വീട്ടിൽ വൃക്ഷത്തൈ നട്ടു. ക്ലാസ് റൂമുകളിൽ പരിസ്ഥിതി ദിന ക്വിസ് സംഘടിപ്പിച്ചു. പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട പ്രത്യേക അസംബ്ലി സംഘടിപ്പിച്ചു. പൂർണ്ണമായും പ്ലാസ്റ്റിക്കിനെ സ്കൂളിൽ നിന്ന് നിരോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ വായനാദിനം സ്കൂളിൽ സംഘടിപ്പിച്ചു. വായനാവാരമെന്ന രീതിയിൽ ഒരാഴ്ചത്തെ പ്രവർത്തനങ്ങളാണ് അരങ്ങേറിയത്. ക്ലാസ് ലൈബ്രറി ഉദ്ഘാടനം ശ്രീമതി സ്മിത ടീച്ചർ നിർവഹിച്ചു. വായനാദിന ക്വിസ്, പത്രവായന, പദനിർമ്മാണം, പദപ്പയറ്റ് തുടങ്ങിയ പ്രവർത്തനങ്ങളും വായനാവാരവുമായി ബന്ധപ്പെട്ട് സ്കൂളിൽ അരങ്ങേറി.
മുതൽ കാൽമുട്ട്.
വരെയുള്ള ഭാഗം.
ജൂൺ ഇരുപത്തിയൊന്ന് യോഗാ ദിനത്തോടനുബന്ധിച്ച് ക്ലാസ് റൂമുകളിൽ യോഗ പരിശീലനം നടത്തി. യോഗ ചെയ്യുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ക്ലാസ്സെടുക്കുകയും ചെയ്തു. ജൂൺ ഇരുപത്തിയാറ് ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണ ക്ലാസ് ഹെഡ്മാസ്റ്റർ ശ്രീ കുഞ്ഞി മുഹമ്മദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ലഹരി വിരുദ്ധ പ്രതിജ്ഞ, ലഹരി വിരുദ്ധ റാലി എന്നിവയും സ്കൂൾ അങ്കണത്തിൽ സംഘടിപ്പിച്ചു. കുട്ടികൾ സ്കൂൾ പരിസരത്ത് ലഹരി വിരുദ്ധ ചെങ്ങല തീർത്തു. ഈദുൽ ഫിത്തറിനോടനുബന്ധിച്ച് സ്കൂളിൽ ഈദ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. കുട്ടികൾക്ക് ആശംസാ കാർഡ് നിർമ്മാണ മത്സരവും മെഹന്തി മത്സരവും രക്ഷിതാക്കൾക്ക് മെഹന്തി മത്സരവും നടത്തി. സ്വാദിഷ്ടമായ ഭക്ഷണം കുട്ടികളുടെ പെരുന്നാളിന് മാറ്റുകൂട്ടി. വിശ്വസാഹിത്യകാരൻ ബേപ്പൂർ സുൽത്താൻ്റെ ഓർമ്മദിനം ജൂലൈ അഞ്ച് വിവിധ പരിപാടികളോടുകൂടി കൊണ്ടാടി. ബഷീർ ദിന ക്വിസ്, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ജീവചരിത്രത്തിലൂടെ ഡോക്യുമെൻ്ററി പ്രദർശനം, ബഷീർ കഥാപാത്രങ്ങളുടെ ദൃശ്യാവിഷ്കാരം, ബഷീർ കഥാപാത്രങ്ങളുടെ അവതരണം തുടങ്ങിയ വിവിധ പ്രവർത്തനങ്ങൾ സ്കൂളിൽ നടത്തി. പ്രീ പ്രൈമറി കഥോത്സവം ജൂലൈ അഞ്ചിന് വാർഡ് മെമ്പർ ശ്രീ അബു താഹിർ ഉദ്ഘാടനം ചെയ്തു. പ്രീ പ്രൈമറി വിദ്യാർത്ഥികളുടെ പത്തുത്സവത്തിൽ ഒന്നാമത്തെ ഉത്സവമായ കഥോത്സവത്തിന് വ്യത്യസ്ത പരിപാടികൾ അരങ്ങേറി. ശ്രീമതി റഷീദ ടീച്ചർ കഥാവതരണം നടത്തി. കൂടാതെ രക്ഷിതാക്കൾക്ക് കഥ പറയാനുള്ള അവസരവും നൽകി. കഥാപാത്രാവിഷ്കാരം, രക്ഷിതാക്കൾക്ക് ശില്പശാല എന്നിവയും കഥോത്സവത്തിൽ വേറിട്ട കാഴ്ചകൾ നൽകി. പഠനമേഖലയിൽ പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന കുട്ടികളെ മുൻനിരയിൽ എത്തിക്കുന്നതിനായി വിജയഭേരി വിജയസ്പർശം എന്ന പദ്ധതിയുടെ ഔപചാരിക ഉദ്ഘാടനം വാർഡ് മെമ്പർ ശ്രീ അബു താഹിർ നിർവഹിച്ചു. പഠന പുരോഗതി സാധ്യമാക്കുന്നതിനുള്ള വ്യത്യസ്ത പ്രവർത്തനങ്ങൾ ക്ലാസ് തലങ്ങളിൽ നടത്തിവരുന്നു. ജൂലൈ ഇരുപത്തൊന്ന് ചാന്ദ്രദിനം. ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് ധാരാളം പ്രവർത്തനങ്ങൾ സ്കൂളിൽ നടന്നു. ആകാശക്കാഴ്ച വരയ്ക്കൽ, ചാന്ദ്രദിന ക്വിസ്, അമ്പിളിമാമനൊരു കത്ത്, അമ്പിളിയെ വരയ്ക്കൽ, ഡോക്യുമെൻ്ററി പ്രദർശനം എന്നിവയും നടന്നു.
സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്താറാം വാർഷികാഘോഷത്തോടനുബന്ധിച്ചുള്ള ആസാദി കാ അമൃത് മഹോത്സവത്തിൻ്റെ ഭാഗമായി വിവിധ പരിപാടികൾ സ്കൂൾ അങ്കണത്തിൽ നടന്നു. ഓഗസ്റ്റ് പതിനഞ്ച് രാവിലെ എട്ട് നാൽപ്പത്തഞ്ചിന് വാർഡ് മെമ്പർ ശ്രീ അബൂ തോഹിർ പതാക ഉയർത്തി. അന്നേ ദിവസം ക്വിസ് മത്സരം, പതാകയ്ക്ക് നിറം നൽകൽ, പ്രസംഗ മത്സരം തുടങ്ങിയ മത്സര ഇനങ്ങൾ നടത്തുകയും വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. കൂടാതെ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. P T A M T എയുടെ പൂർണ്ണ സഹകരണത്തോടു കൂടി ഓണാഘോഷം ഗംഭീരമായി നടന്നു. ഹെഡ്മാസ്റ്റർ ശ്രീ കുഞ്ഞിമുഹമ്മദ് മാസ്റ്റർ മഹാബലി മന്നനെ വരവേറ്റു. പൂക്കളമിട്ട്, ഓണപ്പാട്ട് പാടി, ഓണക്കളികൾ കളിച്ച് ഓണസദ്യയും ചേർന്നപ്പോൾ ഓണാഘോഷം വളരെ ഗംഭീരമായി. പ്രീ പ്രൈമറി കുട്ടികളിൽ വരയുടെ പ്രാധാന്യത്തെ സൂചിപ്പിച്ചുകൊണ്ടും അവർ നേടിയെടുക്കേണ്ട വിവിധ തരം വികാസങ്ങൾ ആർജിക്കുന്നതിനു വേണ്ടിയും വരയുത്സവം നടത്തി. ശ്രീമതി നജ്ല ടീച്ചർ വരയിലൂടെ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ശ്രീ കുഞ്ഞിമുഹമ്മദ് മാസ്റ്റർ അധ്യക്ഷനായി. കൂട്ടവര, അമ്മവര, ജാലകപ്പുറം കാഴ്ചകൾ തുടങ്ങിയ വ്യത്യസ്ത പരിപാടികൾ വരയുത്സവത്തിൻ്റെ മാറ്റുകൂട്ടി. സ്കൂൾ കായിക മത്സരം ഒക്ടോബർ മുപ്പതിന് നടത്തി. കുട്ടികളെ നാല് ഗ്രൂപ്പുകളാക്കി തിരിച്ച് മത്സരങ്ങൾ നടത്തിയത്. വിജയികൾക്ക് തത്സമയം മെഡൽ, സർട്ടിഫിക്കറ്റ് എന്നിവ കൈമാറുകയും ചെയ്തു. നവംബർ പതിനാല് ശിശുദിനം വളരെ ഭംഗിയായി സ്കൂളിൽ ആഘോഷിച്ചു. ചാച്ചാജിയുടെ തൊപ്പിയും വെള്ള വസ്ത്രവും റോസാപ്പൂക്കളും ധരിച്ച് കുട്ടികൾ സ്കൂളിലെത്തി. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
ഭാഷോത്സവം ഡിസംബർ ഏഴ് മുതൽ പതിനൊന്ന് വരെ ഭാഷോത്സവവുമായി ബന്ധപ്പെട്ട് ധാരാളം പ്രവർത്തനങ്ങൾ സ്കൂളിൽ നടന്നു. ഒന്നാം ക്ലാസ്സുകാരുടെ ഭാഷാവികാസത്തെ പരിപോഷിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള രസകരവും വ്യത്യസ്തവുമായിട്ടുള്ള ധാരാളം പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. പത്രനിർമ്മാണം, പാട്ടരങ്ങ്, കൂട്ടെഴുത്ത്, കഥോത്സവം തുടങ്ങിയ ധാരാളം പ്രവർത്തനങ്ങൾ ഭാഷോത്സവത്തിനെ കൂടുതൽ ആകർഷകമാക്കി. അന്താരാഷ്ട്ര അറബിക് ഭാഷാ ദിനം വളരെ ആഘോഷപൂർവ്വം സ്കൂളിൽ കൊണ്ടാടി. ഹെഡ് മാസ്റ്റർ ശ്രീ കുഞ്ഞിമുഹമ്മദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. Arabic assembly, Arabic quiz, calligraphy മത്സരം, കുട്ടികളുടെ വിവിധ പരിപാടികൾ എന്നിവ നടത്തി. മത്സര വിജയികൾക്ക് തത്സമയം സമ്മാനങ്ങളും നൽകി ആദരിച്ചു. ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷം ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി നടത്തി. ലൈവ് പുൽക്കൂട്, ക്രിസ്മസ് ട്രീ എന്നിവ അലങ്കരിച്ചു. മധുര വിതരണവും നടത്തി. ക്രിസ്മസ് ആഘോഷം കുട്ടികളിൽ നിറഞ്ഞ ഒരനുഭവമാക്കി. കെ ജി കുട്ടികളുടെ പഠനയാത്ര വളാഞ്ചേരി ഫ്ലോറ ഫാന്റസിയയിലേക്ക് നടത്തി. മൂന്ന് നാല് ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള പഠനയാത്ര തൃശ്ശൂർ സിൽവർ സ്റ്റോൺ വാട്ടർ തീം പാർക്കിലേക്കും നടത്തി. വ്യത്യസ്തമായ രുചി വൈവിധ്യങ്ങൾ തിരിച്ചറിയുന്നതിനും അനുഭവങ്ങൾ കരസ്ഥമാക്കുന്നതിനും കുട്ടിത്തട്ടുകട എന്ന പേരിൽ പലഹാരമേള നടത്തി.
പ്രീ പ്രൈമറി ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള എല്ലാ ക്ലാസുകളിലും ക്ലാസ് ലൈബ്രറി വിപുലീകരിച്ചു. കുട്ടികൾക്ക് സ്വയം പുസ്തകങ്ങൾ എടുക്കാനും ആസ്വാദ്യരൂപേണ വായിക്കാനുമുള്ള അവസരമൊരുക്കി ഓരോ ക്ലാസ് റൂമും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ വേങ്ങര സബ് ജില്ലാ കലോത്സവത്തിൽ അറബിക് കലോത്സവത്തിൽ ഓവറോൾ കിരീടം വാങ്ങാൻ നമ്മുടെ സ്കൂളിനായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ വേങ്ങര ഉപജില്ലാ പ്രീ പ്രൈമറി കലോത്സവത്തിൽ ഓവറോൾ രണ്ടാം സ്ഥാനം നമ്മുടെ സ്കൂൾ കരസ്ഥമാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ മികച്ച അക്കാദമിക് പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പഠനോത്സവം സ്കൂളിൽ അരങ്ങേറി. വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ പഠനോത്സവത്തെ വളരെ ആകർഷകമാക്കി. പ്രീ പ്രൈമറി കുട്ടികളുടെ സർഗാത്മക കഴിവുകളെ പരിപോഷിപ്പിക്കുന്നതിനുള്ള പത്തുത്സവങ്ങളിൽ അവസാനത്തെ ഉത്സവമായ ആട്ടവും പാട്ടും സ്കൂളിൽ നടത്തി. ശ്രീ ജിൻഷ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്ത പ്രോഗ്രാമിൽ പാഴ്വസ്തുക്കൾ കൊണ്ടുള്ള സംഗീതോപകരണ നിർമ്മിതിയും വ്യത്യസ്ത താളത്തോടു കൂടിയുള്ള പാട്ടവതരണവും വളരെ ആകർഷകമാക്കി. സ്കൂൾ വികസന പദ്ധതി പ്രവർത്തനോദ്ഘാടനവും നൂറ്റി ആറാം വാർഷികാഘോഷവും വളരെ വിപുലമായി സ്കൂളിൽ അരങ്ങേറി. പരിപാടി ഉദ്ഘാടനം ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി നിർവഹിച്ചു. ശ്രീ സയ്യിദ് മൻസൂർ കോയത്തങ്ങൾ അധ്യക്ഷസ്ഥാനം അലങ്കരിക്കുകയും ചെയ്തു. L S S winners, sub ജില്ലാ കലോത്സവ വിജയികൾ, little master mega quiz winners എന്നിവർക്കുള്ള സമ്മാന വിതരണവും നടന്നു.